പക്ഷേ വിശ്വാസത്തോടെയുള്ള വിളിയുണ്ടല്ലോ, അത് കാത്തിരിക്കുന്നവനാ തമ്പുരാൻ. പ്രിയപ്പെട്ടവർ, വിശ്വാസത്തോടെ എന്റെ ദൈവത്തെ വിളിക്കുക, വിശ്വാസത്തോടെ എന്റെ ദൈവമേ എന്നിലേക്ക് വരുവെന്ന് വരണമേ എന്ന് പറയാ. ഫിലിപ്പി ലേഖനത്തിന്റെ രണ്ട് ഒമ്പത്. അതുകൊണ്ട് ദൈവം പറയുക, ആകയാ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങളെക്കാൾ ഉപരിയായ നാമം അവന് നൽകി. എന്തിനാണ് എല്ലാ നാമങ്ങളെക്കാൾ ഉപരിയായ നാമം അവന് നൽകിയത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, സകല ജനപദങ്ങളുടെയും രക്ഷയ്ക്കായുള്ള നാമമാണ്. നോക്കിക്കോണേ, സകല ജനപദങ്ങളുടെയും രക്ഷയ്ക്കായിട്ടുള്ള നാമം. ഒരു പ്രത്യേക വർഗത്തിന്റെ അല്ല, ഒരു ക്രിസ്ത്യാനിയുടേതല്ല, അല്ല ഒരു കത്തോലിക്കിൻ്റെതല്ല, ഒരു പ്രൊട്ടസ്റ്റന്റുകാരൻ്റെതല്ല, ഒരു ഹിന്ദുവിൻ്റെതല്ല, ഒരു മുസൽമാന്റെതല്ല, ഒരു ആദിവാസിയുടേതല്ല, ഒരു ദളിതന്റേതല്ല, സകലരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കുടയുണ്ടെങ്കിൽ അത് യേശുവാ. എന്ന് പറഞ്ഞാൽ യേശു നാമത്തിന്റെ പ്രത്യേകത, അത് വിരിക്കപ്പെട്ട ഒരു കുട പോലെ ആ കുടയ്ക്ക് കീഴിലേക്ക് ഓടി വരുന്ന എല്ലാവരെയും സ്വീകരിക്കാം. ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, നിറമില്ല, എല്ലാറ്റിനെയും ചേർത്ത് പിടിച്ചിട്ട് നാം ഒന്നാണെന്ന് പ്രഖ്യാപിക്കാൻ വന്ന ദൈവത്തിന്റെ പേരാണ് പറ പറ ഉറക്കപ്പറ ഉറക്കപ്പറ യേശു. അതുകൊണ്ട് ആ നാമം ഇങ്ങനെ ലോകം മുഴുവൻ ചിറക് വിരിച്ച് നിൽക്കണമെന്നതാണ് സ്വാമി വിവേകാനന്ദന്റെ ഏറ്റവും വലിയ ആശയം. ആ നാമം ഇങ്ങനെ ചിറക് വിരിച്ച് നിന്നാൽ അതിനിടയിൽ സാഹോദര്യമുണ്ട്, അതിനിടയിൽ വല്ലാത്തൊരു കരുണയുണ്ട്, അതിനിടയിൽ പരസ്പര സ്നേഹങ്ങളുണ്ട്, അതിനിടയിൽ കണ്ണുനീരുള്ള മനുഷ്യനുണ്ട്, അതിനുള്ളിൽ കണ്ണിച്ചോരയുള്ള ഹൃദയങ്ങളുണ്ട്. അതാണ് അദ്ദേഹം തേടുന്നത്. നമ്മൾ ഇന്ന് കാലഘട്ട യുദ്ധത്തിൻ്റെതല്ലേ, എന്തിയെ യുദ്ധങ്ങൾ ഇങ്ങനെ രാജ്യങ്ങൾ ചെയ്യുന്നത്? അല്പം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അല്ലേ? അല്പം സ്വാർത്ഥതയ്ക്ക് വേണ്ടി. ഞാൻ ഇടയ്ക്ക് യുക്രൈൻ യുദ്ധത്തിനെ കുറിച്ച് നോക്കാൻ, അവർ രണ്ടുപേരും ശരിക്കും എന്തിനാ യുദ്ധം ചെയ്യുന്നത്? ആ ഒരുത്തൻ ഒരുത്തരെ ഒന്ന് കീഴ്പ്പെടുത്തി പാദത്തിനടിയിൽ കൊണ്ടുവച്ചൊന്ന് ചിരിച്ചാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അല്ലേ? ഒരുത്തൻ ഒരുത്തരെ ചവിട്ടി വിധിച്ച് പാദത്തിനടിയിൽ കൊണ്ടുവച്ചൊന്ന് ചിരിച്ചാ തീരുന്ന പ്രശ്നം. അതിനു വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത് അല്ലേ? കണ്ണിച്ചോരയില്ലാത്ത സംസ്കാരങ്ങൾ ഇത്രയും വളർന്നിട്ടും, രാജ്യം ഇത്രയും പുരോഗമിച്ചിട്ടും, നമ്മുടെ നൂറ്റാണ്ടുകൾ ഇത്രയും പിന്നിട്ടിട്ടും മനുഷ്യന് വീണ്ടും നഷ്ടപ്പെട്ടത് എന്താണ്? കണ്ണിച്ചോര. മനുഷ്യന് വീണ്ടും നഷ്ടപ്പെടുന്ന കണ്ണിച്ചോര. മനുഷ്യന് വീണ്ടും വീണ്ടും സംസ്കാരങ്ങൾ വളരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ വീണ്ടും അധപ്പതിക്കുന്നത് സംസ്കാര ശൂന്യതയിലേക്ക് തന്നെ. ഈ സംസ്കാര ശൂന്യതയ്ക്ക് നടുവിൽ കാരുണ്യത്തിന്റെ നാമമായി നിൽക്കുന്നതാണ് ക്രിസ്തുവിന്റെ നാമം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അനേകരെ വെറുതെ വെട്ടിയും കൊന്നും ബോംബിട്ടുമൊക്കെ നശിപ്പിക്കുക, അവരുടെ ജീവനെ കവർന്നെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്ത് നെപ്പോളിയൻ പറഞ്ഞൊരു വാക്കുണ്ട് ക്രിസ്തുവിനെ കുറിച്ച്. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറയാ, അലക്സാണ്ടറും സീസറും ഒക്കെ തങ്ങളുടെ രാജ്യങ്ങളെ വികസിപ്പിച്ചത് അനേക പേരുടെ നിഷ്കളങ്ക രക്തം ചിന്തിയിട്ടാണെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്ന ഒരു നാമം പേറുന്നവൻ ഈ ലോകത്ത് വന്നിട്ട് അവനൊരു സാമ്രാജ്യം സൃഷ്ടിച്ചത് സ്വന്തം ജീവൻ കൊണ്ട് കുരിശിലിട്ടിട്ടാ.
യേശുനാമത്തിന്റെ പ്രത്യേകത ഇതാ, സ്വന്തം നാമം വഹിക്കുന്നവൻ അവന്റെ ശരീരത്തെ കൊണ്ട് കുരിശിലിട്ടിട്ട് തന്റെ ജീവനെ ബലി കൊടുത്തിട്ട് ഒരു സ്നേഹ സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്തവനാണ് ക്രിസ്തു എന്ന് പറയുന്ന മഹാകാരുണ്യം. പ്രിയപ്പെട്ടവരെ, യേശുനാമത്തിന്റെ പ്രത്യേകത മഹാകാരുണ്യമായി നമ്മുടെ ഇടയിൽ ഇങ്ങനെ വസിക്കുന്നവനാണ് യേശുനാമം യേശുനാമം പേറിയ ക്രിസ്തു. അതുകൊണ്ട് യേശുനാമം വിളിക്കുമ്പോ അറിയുക, അതേ കാരുണ്യം, അതേ യേശു രക്തം നമ്മുടെ മേലും ചൊരിയപ്പെടുന്നു. ഒരിക്കലും ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കാത്ത ദൈവത്തിന്റെ കാരുണ്യ ശക്തി നമ്മളിലേക്ക് നിറയുവാൻ നമ്മൾ വിളിക്കേണ്ട പേരാണ്, ഉറക്കം വിളിച്ചോ, യേശുവേ എന്നുള്ള പേര്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്ന യേശുവിന്റെ നാമശക്തി നമ്മളിലേക്ക് വരികയും തിന്മയുടെ ശക്തി സ്വാധീനങ്ങൾ നമ്മളെ വിട്ടുപോവുകയും ചെയ്യും. വീണ്ടും മൂന്നാമതായിട്ട് യേശുനാമത്തിന്റെ പ്രത്യേകതയെ കുറിച്ച് പറയുമ്പോൾ പിശാചുക്കള്, പൈശാചിക ശക്തികള്, തിന്മയുടെ ആധിപത്യങ്ങള്, നമ്മെ കുരുക്കാൻ കാത്തിരിക്കുന്ന കെണികള് തകർക്കപ്പെടുന്ന നാമമാണ് യേശുവിന്റെ നാമം. ഓർക്കുക, പിശാചുക്കൾ, പൈശാചിക ശക്തികൾ, ദുഷ്ടാത്മാക്കൾ, നമ്മളെ കുരുക്കാൻ കാത്തിരിക്കുന്ന കെണികൾ എല്ലാം തകർക്കപ്പെടുന്ന നാമത്തിന്റെ നാമത്തിന്റെ പേരാണ് യേശു എന്ന് പറയുക. അപ്പൊ യേശു എന്ന് വിളിക്കുമ്പോൾ തകർക്കപ്പെടുന്ന ഒരു വലിയ